എന്തൊരുഗ്രം പ്രാർത്ഥനയാണ്! ഇത് മൂന്നെണ്ണം കിട്ടിയാൽ നമ്മുടെ ജീവിതം പൂർണ്ണമായില്ലേ? ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തൻ ദിനചര്യ അനുസരിച്ച് കൃത്യമായി പറയുന്നു, ബ്രഹ്മമുഹൂർത്തേ ഉത്തിഷ്ഠേ. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം. വെളുപ്പിന് 4 മണിക്ക് ഉണരണം. എന്താ ഈ 4 മണിക്ക് ഉണർന്നാലുള്ള ഗുണം? ഡോക്ടർമാർ കണ്ടെത്തിയിട്ടുണ്ട്, മനുഷ്യൻ്റെ തലച്ചോറിന് ഏറ്റവും കൂടുതൽ ബുദ്ധി ഉണ്ടാവുന്നത് വെളുപ്പിന് 4 മണി തൊട്ട് 6 മണി വരെയാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പഠിക്കുന്ന കുട്ടികൾക്കാണ് A+ റാങ്കും ഒക്കെ കിട്ടുന്നത്. അവിടെയാണ് ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തൻ രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റാൽ ക്രിസ്ത്യാനി മുസ്ലിമൊക്കെ പൊടി നട്ടങ്ങ് പോകും. ഹിന്ദുവിന് പറ്റുമോ? പറ്റിയല്ല. ഹിന്ദുക്കൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ രണ്ട് കൈയുടെ 5 വിരലും കൊണ്ടൊന്ന് ഭൂമിദേവിയെ തൊടും. എന്നിട്ട് 8 മന്ത്രം ചൊല്ലും. അല്ലയോ ഭൂമിദേവി, നിന്നെ ചവിട്ടി ഞാൻ നടക്കുന്ന എന്നോട് ക്ഷമിക്കണം. നീ തരുന്ന ഫലമൂലാദികൾ തിന്ന് ഞാൻ ജീവിക്കുകയാണ്. അതിന് ഞാൻ നന്ദി പറയുന്നു. 8 മന്ത്രം നിങ്ങൾ ചൊല്ലുന്ന 8 മന്ത്രം. അപ്പം എന്തുവാണ് ഈ സംഭവം? അതിന് ഭൂമിദേവിയായിട്ടൊരു ബന്ധമില്ല. നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവവും വർക്ക് ചെയ്യാൻ ശകലം കറണ്ട് ആവശ്യമാണ്. തലവേദന വന്നാൽ നമ്മളെ EEG മെഷീനിൽ കണക്ട് ചെയ്യുക, ഇലക്ട്രോ എൻസെഫലോഗ്രാഫ്. എവിടെയെങ്കിലും ഫ്ലക്ച്വേഷൻ വന്നാൽ സ്ട്രോക്ക് ഉണ്ടായെന്ന് അറിയാൻ പറ്റും. ഒരാൾ നെഞ്ചുവേദന വന്ന് ആശുപത്രി വന്നു, എന്ത് ചെയ്യും? ഹൃദയത്തെ ഒരു ECG മെഷീനിൽ കണക്ട് ചെയ്യും. എന്നിട്ട് ഇലക്ട്രോ കാർഡിയോഗ്രാഫിൽ വേവ്സിന് വ്യത്യാസം ഉണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായെന്ന് മനസ്സിലാവും. നമ്മൾ കോട്ടൺ മെത്ത കിടന്ന് ഉറങ്ങിയാൽ കോട്ടൺ പൂർ കണ്ടക്ടർ ഇലക്ട്രിസിറ്റിയാണ്. ശരീരത്തിൽ ഇലക്ട്രിക് ചാർജ് കോൺസെൻട്രേറ്റ് ആവും. അങ്ങനെ കോൺസെൻട്രേറ്റ് ആയാൽ വലിയ കുഴപ്പമാണ്. ഹൃദയത്തിലാണ് ഉണ്ടാവുന്നതെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. ലോകത്തിലെ ഹാർട്ട് അറ്റാക്കിൻ്റെ പകുതിയും വെളുപ്പിന് 4 തൊട്ട് 8:30 വരെയാണ്. സെറിബ്രൽ സ്ട്രോക്കിൻ്റെ പകുതിയും വെളുപ്പിന് 4 തൊട്ട് 8:30 വരെയാണ്. ഹിന്ദുക്കൾ രാവിലെ എഴുന്നേറ്റ് ഈ 10 വിരലും തറയിലോട് തൊട്ട് ഈ മന്ത്രം ചൊല്ലുമ്പോൾ ശരീരത്തിൽ എവിടെയെങ്കിലും എക്സസായ കറണ്ടുണ്ടെങ്കിൽ അത് എത്തി ആ മനുഷ്യൻ ഹാർട്ട് അറ്റാക്കിൽ നിന്നും സെറിബ്രൽ സ്ട്രോക്കിൽ നിന്നൊക്കെ രക്ഷപ്പെടും. അത് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുമ്പോഴേ വാതിൽ തുറന്ന് പുറത്തിറങ്ങാവും. എന്തോ കാര്യം? വെളുപ്പിന് നിങ്ങൾ 5 മണിക്ക് കതക് തുറന്ന് പുറത്തിറങ്ങിയാൽ അവിടെ കള്ളൻ വടിയും കൊണ്ട് നിൽപ്പുണ്ട്, ഇരുമ്പോടിയും കൊണ്ട് നിൽപ്പുണ്ട്. ഒറ്റയടി തലയ്ക്ക് തരും. ഹിന്ദുക്കളുടെ മന്ത്രം പറഞ്ഞാൽ സ്വാഹ ചത്തു. വെളുപ്പം കാലത്ത് കതക് തുറന്നു പുറത്തിറങ്ങിയാൽ അവിടെ ചക്കക്കൊമ്പനോ വല്ല നിപ്പുണ്ടായിരിക്കും. തുമ്പിക്കൈ വെച്ച് ഒറ്റ അടിയടിക്കും, അതോടെ കാറ്റ് പോകും. പക്ഷെ നേരം വെളുക്കുമ്പോഴത്തേന് സൂര്യപ്രകാശം കണ്ട ഉടനെ മൃഗങ്ങളെല്ലാം ആറ്റി വെള്ളം കുടിച്ചിട്ട് കര കയറിപ്പോകും. കള്ളന്മാരെല്ലാം നേരം വെളുക്കുമ്പോഴേ സ്ഥലം വിടും. അപ്പം ഈ സൂര്യൻ ഉദിക്കുമ്പോഴേ കതക് തുറക്കാമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ മൃഗങ്ങളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഹിന്ദുമതം പറയുന്ന ഒരു തന്ത്രമാണ്.
അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്ന് കൃഷ്ണതുളസി തറയിൽ വന്ന് 4 കൃഷ്ണതുളസി ഇല പറിച്ച് വായിലിട്ടങ്ങ് ചവയ്ക്കും. എന്ത് പറ്റും? കൃഷ്ണതുളസി എന്ന് പറയുന്നത് രോഗാണുക്കളെ കൊല്ലാൻ വലിയ കഴിവുള്ളൊരു സാധനമാണ്. നമുക്ക് പനി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? കൃഷ്ണതുളസി കപ്പ് സിറപ്പ് കഴിക്കും. എന്താണ് ഈ കൃഷ്ണതുളസി കപ്പ് സിറപ്പ്? കൃഷ്ണതുളസിയുടെ ഇലയെടുത്ത് പിഴിഞ്ഞ് ഇച്ചിരി പഞ്ചാരയും കളറും ചേർക്കുമ്പോൾ കൃഷ്ണതുളസി കപ്പ് സിറപ്പായി. ഈ 100 രൂപ കളയേണ്ട വല്ല ആവശ്യമുണ്ട്? 4 ഇല തന്നെ പോരെ. കൃഷ്ണതുളസിക്ക് ഡയബറ്റീസ് കുറയ്ക്കാനുള്ള കഴിവുണ്ട്, മൂത്രമൊഴി കുറയ്ക്കാനുള്ള കഴിവുണ്ട്. പിന്നെ വളരെ ശ്രദ്ധേയമാണ്, രണ്ടാമതായി 4 കൂവളത്തല വായിലിട്ട് ചവയ്ക്കണം. എന്താണ് ഈ കൂവളത്തല? മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പൂജിക്കണമെങ്കിൽ കൂവളത്തല വേണം. പൂജ കഴിഞ്ഞിട്ട് ആ കൂവളത്തല ഉൾപ്പെടെയാണ് ഭക്തർ കൊടുക്കുന്ന ഇത്. കൂവളത്തല പരമശിവന് ഭയങ്കര ദേഷ്യമാണ്. ആ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയുള്ളതാണ് കൂവളത്തല. കാര്യം കൂവളത്തല എന്തുകൊണ്ടാണ് ഈ ദേഷ്യം? ബ്ലഡ് പ്രഷർ കൂടുമ്പോൾ ദേഷ്യം വരും. കൂവളത്തിൽ തിന്നുമ്പോൾ ബ്ലഡ് പ്രഷറൊക്കെ താഴും. അപ്പോൾ 4 കൃഷ്ണതുളസി ഇലയും 4 കൂവളത്തലയും തിന്നുമ്പോൾ നമ്മുടെ ഡയബറ്റീസും പോയി, നമുക്ക് പനിയും വരത്തില്ല, ഒരു കോവിഡും വരത്തില്ല, പിന്നെ BP താഴെ വരും. പിന്നെ സൂര്യ നമസ്കാരം, 30 വ്യായാമം ചേർന്നാണ് സൂര്യ നമസ്കാരം. ശരീരത്തിലെ എല്ലാ സന്ധിബന്ധത്തിനും എല്ലാ മസിലിനും എല്ലാ ഞരമ്പിനും വ്യായാമം കിട്ടും. തന്നാൽ ഉദിച്ചുയർന്നു വരുന്ന സൂര്യരശ്മികൾക്ക് രോഗാണുക്കളെ കൊല്ലാനുള്ള കഴിവുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ അർദ്ധനഗ്നരായിട്ട് സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ സൂര്യപ്രകാശം ശരീരത്തിലടിക്കും. തൊലിയിൽ എവിടെയെങ്കിലും രോഗാണുണ്ടെങ്കിൽ ചാവും. രണ്ടാമത്തത്, ലോകത്തിലുണ്ടാകുന്ന രോഗങ്ങളുടെ 5-ൽ 1 വൈറ്റമിൻ ഡിയുടെ ഷോർട്ടേജാണ്. സൂര്യപ്രകാശം ശരീരത്തിലടിച്ചാൽ വൈറ്റമിൻ ഡി ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്യും. ആ രോഗങ്ങളൊന്നും പിന്നെ വരില്ല. ഭയങ്കര ചികിത്സയാണ്. അത് കഴിയുമ്പോൾ ഭക്തരെന്ത് ചെയ്യും? കഴിവുള്ളവർ ശീർഷാസനം ഉച്ചത്തനം. എന്നാലുള്ള ഗുണമെന്താ? നമ്മളിങ്ങനെ ഇരുകാലം മൃഗമായിട്ട് നടന്നാൽ ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തം ആദ്യം താപ്പോട്ട് പോകും. കാലിക്കൂടെ കയറി മേപ്പോട്ട് വരുമ്പോഴത്തേനും പകുതിയെ തലച്ചോറ് കിട്ടുള്ളൂ. പക്ഷെ ശീർഷാസനം ചെയ്യുമ്പോൾ ഹൃദയം മേളിലും തല താഴെയാണ്. ഹൃദയം പമ്പ് ചെയ്യുന്ന ഓക്സിജൻ ബ്ലഡ് നേരെ തലച്ചോറ് കയറും. അപ്പോൾ ഓരോ ബുദ്ധിശക്തി ഉണ്ടാവും. ശീർഷാസനം സ്ത്രീകൾ മാത്രം സൂക്ഷിച്ചോണം. സാരി ഉടുത്തോണം ശീർഷാസനം ചെയ്തുള്ള ഇത് അയൽവക്കത്തിൽ വീട്ടുകാർക്ക് നല്ല കാഴ്ചയായിപ്പോൾ. അതുകൊണ്ട് നല്ല ടൈറ്റ് വേഷം ഉണ്ടല്ലോ, സ്ത്രീകളത് ചെയ്യാവും. അത് കഴിഞ്ഞ് ഭക്തൻ നേരെ ഇറങ്ങി അമ്പലത്തിൽ വരും. അമ്പലത്തിൽ നടന്ന് വന്നാൽ ആദ്യം ആൽമരത്തിന് 7 തവണ വലം വെക്കണം. എന്തോടി ആൽമരം? ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉണ്ടാക്കുന്ന മരമാണ് ആൽമരം. രണ്ടാമത്തെ വേപ്പമരം, മൂന്നാമത്തെ കൃഷ്ണതുളസി. മുറ്റത്ത് കൃഷ്ണതുളസി വെച്ച് പിടിപ്പിച്ചാൽ അതുണ്ടാക്കുന്ന ഓക്സിജൻ അവിടുത്തെ കുട്ടികൾക്ക് കിട്ടും. ആൽമരം അടുത്തെങ്ങാനുള്ള സ്ഥലത്ത് കുട്ടികളിരുന്ന് പഠിച്ചാൽ A+ ഉറപ്പാണ്, ഇഷ്ടംപോലെ ഓക്സിജനാണ്.
പക്ഷെ മുറ്റത്ത് ആൽമരം വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ? ആൽമരത്തിൻ്റെ വേര് 200 അടിയൊക്കെ പോയിട്ട് വീടിൻ്റെ ഭിത്തിക്കകത്തൂടെ വലിഞ്ഞ് മേപ്പോട്ട് കയറി ഭിത്തി അങ്ങ് പൊട്ടിപ്പോകും. പക്ഷെ ക്ഷേത്രം പണിയണമെങ്കിൽ ഒരടി കനത്തിലുള്ള പാറ ആദ്യം നിരത്തണം, എന്നിട്ടേ ക്ഷേത്രം പണിയാൻ പറ്റൂ. ഈ ഒരടിയുള്ള പാറ പൊട്ടിക്കാൻ ആൽമരത്തിൻ്റെ വേരിന് ബലമില്ല. അതുകൊണ്ട് ക്ഷേത്രമുറ്റത്ത് ആൽമരം പറ്റും, വീട്ടുമുറ്റത്ത് ആൽമരം വെക്കാൻ പറ്റില്ല. അപ്പം നമ്മളും കൊണ്ട് നടന്നു ഈ ആൽമരത്തിന് 7 വലം വെക്കുമ്പോൾ നല്ല ഓക്സിജൻ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അതും കൂടെ ശ്വസിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ ഷോർട്ടേജ് പോയി കിട്ടും. നമ്മളൊരു 12 അടി നീളം വീതിയുള്ള ബെഡ്റൂമിലാണ് കിടക്കുന്നെങ്കിൽ വെളുപ്പിന് 2 മണിയാകുമ്പോഴത്തേന് മുറിക്കകത്ത് ഓക്സിജൻ മുഴുവൻ പോകും. പിന്നെ കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കുന്നത്. കാർബൺ ഡയോക്സൈഡ് കൂടുതൽ ശ്വസിച്ചാൽ ക്യാൻസർ ഉൾപ്പെടെ ഒരുപാട് രോഗം വരും, ഹാർട്ട് അറ്റാക്ക് ഉൾപ്പെടെ ഒരുപാട് രോഗം വരും. പക്ഷേ ആൽമരത്തിന് 7 വലം വെച്ച് കഴിയുമ്പം ഈ ഓക്സിജൻ ഷോർട്ടേജ് തീർന്നു. ബുദ്ധഭഗവാൻ എവിടെല്ലാം പോയിരുന്നു? വല്ല വിശേഷം ഉണ്ടായോ? ആൽമരത്തിന് കീഴിൽ വന്നത് ബുദ്ധഭഗവാന് ബോധമുണ്ടായി. ഈ ആൽമരത്തിൻ്റെ ഓക്സിജനും കൂടെ ശ്വസിച്ച് ബുദ്ധഭഗവാന് ബോധമുണ്ടായി. ബോധോദയം ഉണ്ടാകുമ്പോൾ ബെസ്റ്റാണ്. അത് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ ഓരോ വിഗ്രഹത്തിന് എത്ര തവണ വലം വെക്കണം നിയമമുണ്ട്. പരമശിവനെ 3 തവണ വലം വെക്കണം, വിഷ്ണു ഭഗവാനെ 4 തവണ വലം വെക്കണം, ഭഗവതിയെ 4 തവണ വലം വെക്കണം, ഗണപതി ഭഗവാന് ഒരു തവണ വലം വെക്കാവൂ. രണ്ടാമത്തെ വലത്തിന് പോയാൽ ഗണപതി ഭഗവാൻ ചൂടാവും. ഗണപതി ഭഗവാൻ ഒറ്റച്ചാട്ടത്തിന് പരമശിവനും പാർവതിയും ചുറ്റി താഴെ വന്ന ആളാണ്. ഒരു തവണ ചുറ്റും സന്തോഷമാണ്, രണ്ടാമത് ചുറ്റി ആരുടെ ശല്യം? വേറെ ആരെ പിണക്കാലും ഗണപതി ഭഗവാനെ പിണക്കരുത് കേട്ടോ, വിഘ്നേശ്വരനാണ്, പിണക്കലായിരുന്നു. പക്ഷേ ഈ ദേവന്മാരെ ദൈവന്മാരെ അങ്ങോട്ട് തൊഴുന്നത് 17 തവണ പാടുള്ളൂ മാക്സിമം. അപ്പോൾ ആൽമരത്തിൻ്റെ 7 കമ്പൽസറി, അതുൾപ്പെടെ 24 പ്രദക്ഷിണേ പാടുള്ളൂ. അപ്പോൾ ഏതൊക്കെ ദേവനെ ഇന്ന് തൊഴണം, ഈ 17 എങ്ങനെ തേക്കണം, അത് വെച്ചിട്ടേ നമ്മൾ തൊഴാൻ പോകാൻ പറ്റുള്ളൂ. മെയിൻ ദൈവവും ഉപദേവന്മാരെല്ലാം തൊഴാനായിട്ട്. അങ്ങനെ 24 തൊഴലൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും. എന്താ അതിൻ്റെ ഗുണം? ഒരു മനുഷ്യൻ പൂർണ്ണ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ 75-80 വയസ്സിൽ ജീവിച്ചിരിക്കണമെങ്കിൽ 300 മീറ്റർ ഒരു ദിവസം നടന്നിരിക്കണം. ഇല്ലെങ്കിൽ മസിൽ വീക്ക്നെസ്സും ആസ്മയും ഹാർട്ട് അറ്റാക്കും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന് ക്ഷേത്രത്തിൽ പോയി 24 പ്രദക്ഷിണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പം 300 മീറ്റർ കഴിഞ്ഞു. അപ്പോൾ പൂർണ്ണ ആരോഗ്യം കിട്ടും. അല്ലാതെ മെയിൻ റോഡിൽ കൂടെ ഇറങ്ങി നടന്ന് വല്ല പട്ടിയുടെയും കടികൊള്ളേണ്ട വല്ല ആവശ്യമുണ്ട്? മെയിൻ റോഡിൽ കിടന്ന് നടന്ന സ്കൂട്ടറുകാരൻ വന്ന് നട്ടലിന് ഇടിച്ച് ഇടിച്ച് പൊളിച്ച് നമ്മൾ കിടക്കുക ബെഡിൽ, വല്ല ആവശ്യമുണ്ട്? ക്ഷേത്രത്തിലാവുമ്പോൾ വലിയ വണ്ടികളൊന്നും വരികയില്ല, സുഖമായിട്ടവിടെ പോയി ആരോഗ്യം കിട്ടും. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിവേദ്യം കൊണ്ടുവരും. മഹാദേവ ക്ഷേത്രമായതുകൊണ്ട് കൂവളത്തല സാധനം കൊണ്ടുവരും. എന്ത് ഇതിൻ്റെ പർപ്പസ്?
അമ്പലപ്പുഴ ചെന്ന് ഒരു ഗ്ലാസ് പാൽപ്പായസം കുടിച്ചാൽ ഒരു മനുഷ്യന് ആവശ്യമുള്ള എല്ലാ വൈറ്റമിനും എല്ലാ പ്രോട്ടീനും എല്ലാ കാർബോഹൈഡ്രേറ്റും എല്ലാ ഫാറ്റും അതിനകത്തുണ്ട്. ഗണപതി ക്ഷേത്രത്തിൽ പോയി 3 ഉണ്ണിയപ്പം കിട്ടി. ചിലർ നെയ്യപ്പമായിരിക്കും. 3 എണ്ണം കഴിച്ചാൽ ഒരു മനുഷ്യന് ഒരു ദിവസം ആവശ്യമുള്ള എല്ലാ വൈറ്റമിനും എല്ലാ പ്രോട്ടീനും എല്ലാ കാർബോഹൈഡ്രേറ്റിനും എല്ലാ ഫാറ്റും കിട്ടും. എനിക്കൊക്കെ ഒരു ദിവസം 200 രൂപയുടെ വൈറ്റമിൻസാണ് കുറിച്ച് തന്നിരിക്കുന്നത്. 200 രൂപ. ക്ഷേത്ര ദിവസം പോകുന്ന ആളിന് ഈ പ്രശ്നം വല്ലതും ഉണ്ടോ? ഒരു പ്രശ്നമില്ല. ആ പാൽപ്പായസോ ഉണ്ണിയപ്പോ കഴിച്ചാൽ കംപ്ലീറ്റ് വൈറ്റമിനും പ്രോട്ടീനും കഴിക്കും. അവിടെയാണ് സംഭവം. അവിടെ വരുന്ന ഭക്തർക്കെല്ലാം ആഹാരം കിട്ടും. അപ്പം ആഹാരത്തിന് സാധനം കൊടുക്കുന്ന പുണ്യം, കുക്ക് ചെയ്യുന്ന പുണ്യം, അത് വിളമ്പുന്ന പുണ്യം, ഭക്തർ കഴിച്ചിടണം വൃത്തിയാക്കുന്ന പുണ്യം, ഭക്തർക്ക് 4 പുണ്യം കിട്ടി. പിന്നെ പട്ടിണി കിടക്കുന്നവനോ ഇവിടെ വന്നാൽ സൗജന്യമായിട്ട് ഭക്ഷണം കിട്ടി. ഗാന്ധിജി പറഞ്ഞ പോലെ പട്ടിണി കിടക്കുന്ന ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നത് ഭക്ഷണമായിട്ടാണ്. അങ്ങനെ നമ്മൾ ഈ സദ്യയിലൊക്കെ പങ്കെടുത്ത് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോകുമ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഇറങ്ങി എബൌട്ട് വെച്ച് കാറൊക്കെ ഇറങ്ങി പോകും. ഹിന്ദുവിന് പറ്റുമോ? ഹിന്ദുവിന് പറ്റില്ല. ഹിന്ദു ആ ക്ഷേത്രത്തിലെ ഈശ്വരനോട് യാത്ര പറയണം. നിങ്ങളാ യാത്ര പറയുന്ന പ്രാർത്ഥന എൻ്റെ ഹൃദയത്തെ വലിയ സ്വാധീനിച്ചൊരു പ്രാർത്ഥനയാണ്. ഞാൻ ദിവസം പള്ളിയിൽ പോകും. അവിടെ നിങ്ങളാ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഞാൻ ചൊല്ലും. നിങ്ങളെ ദേവാന്ന് വിളിക്കുന്ന സ്ഥലത്ത് ഞാൻ യേശു എന്ന് വിളിക്കും. എത്രയുള്ള വ്യത്യാസം. എന്താണ് ഈ ഹിന്ദു എന്ന് പ്രാർത്ഥിക്കുന്നത്? ദേവാ ദേവി, ഞാൻ പോവാണ്, ഇനി ഈ ക്ഷേത്രത്തിൽ വരാമെന്നോ പ്രാർത്ഥിക്കാൻ എത്തുമെന്നോ എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ ഇനി ഞാൻ ഈ ക്ഷേത്രത്തിൽ വരുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ 3 കാര്യം ഭഗവാനോട് ചോദിക്കുകയാണ്. തരാൻ പറ്റുമോ ഇല്ലെന്ന് ചിന്തിച്ചു കളയരുത്. തന്നേ പറ്റൂ, തന്നേ പറ്റൂ, not negotiable. എന്നിട്ട് ഈ ഭക്തൻ ഭഗവാനോട് ഭഗവതിയോട് ചോദിക്കുകയാണ്, അനായാസേന മരണം. ഭഗവാനെ, എൻ്റെ മരണം ആയാസമില്ലാത്തായിരിക്കണം. പോകുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടായി റോഡിൽ 3-4 കഷ്ണമായിട്ട് കിടന്ന് പിടച്ച് ചാവരുത്. ക്യാൻസർ ഒന്ന് കട്ടുകൂടി കിടന്ന് അയ്യോ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് ചാവരുത്. അനായാസേന മരണം. ഞങ്ങൾ ക്രിസ്ത്യാനികൾ വേദപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നീതിമാൻ ഉറക്കത്തിൽ മരിക്കും. രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് വെളുപ്പങ്കാൽ ചത്ത് കിടന്നാൽ സ്വർഗം ഉറപ്പാണ് ഞാൻ ക്രിസ്ത്യാനികൾക്ക്. ഇത് തന്നെയാണ് ഹിന്ദുവും പ്രാർത്ഥിക്കുന്നത്, അനായാസേന മരണം. രണ്ടാമത് ഹിന്ദു ചോദിക്കുന്നത് വിനാ ദൈന്യതേ ജീവിതം. മരണം വരെ ദയനീയാവസ്ഥ ഉണ്ടാകരുത്. ആരോഗ്യമില്ല, നടക്കാൻ വയ്യ, ഭക്ഷണം വിളമ്പി തിന്നാൻ വയ്യ, കൊച്ചുമക്കളൊന്നും ഇങ്ങനെ ഉരുളൊട്ടി വായിലോട്ട് തരികയാണ് കിളവന് തിന്നാൻ. പിന്നെ കൈ പൈസ ഇല്ല, വല്ലോം തരണേ, കൈ നീട്ടുക. ലോകത്തിലേക്ക് ഏറ്റവും ഗതികേട് മരുമോട് മുമ്പിൽ കൈ നീട്ടുക. ഇതൊന്നും ഉണ്ടാവരുത്. വിനാ ദൈന്യതേ ജീവിതം.
പിന്നെന്താണ് ഹിന്ദു പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തേത്? ദേഹി മേ കൃപയാം വിഷ്ണു ത്വയി ഭക്തി അചഞ്ചലം. എൻ്റെ ദേഹി, ഞാൻ മരിച്ചാലുണ്ടല്ലോ ഭഗവാനെ, എൻ്റെ ദേഹി, എൻ്റെ ആത്മാവ് നേരെ അങ്ങയുടെ അടുത്ത് വന്ന് ത്വയി ഭക്തി അചഞ്ചലം, കൈകൂപ്പുകളുമായിട്ട് നിന്ന് പ്രാർത്ഥിച്ചതിനെ ലയിക്കാൻ പറ്റണം. എന്ന് പറഞ്ഞാൽ എന്താണ്? മോക്ഷം കിട്ടുക. ഭൂമി ജീവിക്കുന്നതിൻ്റെ ആത്യന്തിക പർപ്പസ് എന്താണ്? മോക്ഷം കിട്ടുക. എന്തൊരുഗ്രം പ്രാർത്ഥനയാണ് ഇത്. മൂന്നെണ്ണം കിട്ടിയാൽ നമ്മുടെ ജീവിതം പൂർണ്ണമായില്ലേ? ആയാസമില്ലാതെ മരിക്കുക, ദയനീയാവസ്ഥ ഇല്ലാതെ ജീവിക്കുക, മരിച്ചാൽ നമ്മൾ മോക്ഷം പ്രാപിക്കുക. അതാണ് ഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ നിന്ന് പോകുമ്പം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ഗംഭീര പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മുടെ ഹിന്ദുമതം ഉണ്ടാക്കിയിരിക്കുന്ന ഓരോ ആചാരവും എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രാർത്ഥിക്കണം. ഈ ക്ഷേത്രത്തിലെ മഹാദേവൻ്റെ പ്രത്യേകത മനസ്സിലാക്കണം. ഈ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രത്യേകത മനസ്സിലാക്കണം. അതനുസരിച്ച് അവരോട് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ക്ഷേത്രാരാധന വളരെ മഹത്തരമായി മാറുന്നത്. അങ്ങനെ മഹത്തരമായി മാറുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പരിരക്ഷ വളരെ പ്രധാനമാണ്. അപ്പോൾ ഓരോ ക്ഷേത്രത്തെപ്പറ്റി മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് കയറാൻ അവകാശമില്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. പക്ഷേ ആ ക്ഷേത്രത്തെപ്പറ്റി ഞാൻ പഠിച്ചപ്പോഴാണ് നമ്മുടെ പ്രത്യേകത ഓരോന്നോരോന്നായിട്ട് മനസ്സിലാകുന്നത്. അപ്പോൾ ഞാനും കൂടെ കൂടി ഇന്ത്യൻ എക്സ്പ്രസിനെ കൊണ്ട് ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു, ഗ്രേറ്റ് ടെമ്പിൾസ് ഓഫ് കേരള. 108 ക്ഷേത്രം, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധ 108 ക്ഷേത്രം. ഓരോ ക്ഷേത്രത്തിനും ചരിത്രം എന്താണ്, ഐതിഹ്യം എന്താണ്, അവിടെ പ്രതിഷ്ഠ എന്താണ്, ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ, പ്രതിഷ്ഠയുടെ ഫോട്ടോ, അവിടുത്തെ ആചാരങ്ങളുടെ പ്രത്യേകത എന്താണ്, ഇതെല്ലാം വെച്ച് 108 ക്ഷേത്രത്തിൻ്റെ വിവരങ്ങളടങ്ങിയ 1000 രൂപയുടെ ഒരു പുസ്തകം, ഉഗ്ര പുസ്തകം. ഞാനും അതിനകത്ത് ഒരുപാട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട് ഓരോ ക്ഷേത്രത്തെ പറ്റി. അപ്പോൾ നിങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ മഹത്വം നിങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങൾ ലോകത്തിലെ മറ്റുള്ളവരെ അറിയിക്കണം. അപ്പോൾ ഈ മഹത്തായ ക്ഷേത്രങ്ങളുടെ ലിസ്റ്റിൽ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം എന്താണ്, ഇതിൻ്റെ ഐതിഹ്യം എന്താണ്, ഇതിൻ്റെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്താണ്, ഇതിൻ്റെ പുനഃപ്രതിഷ്ഠകൾ നടന്നതെന്നൊക്കെയാണ് വിശദമായി എഴുതി പൊതുജനത്തെ അറിയിക്കണം. മഹാക്ഷേത്രങ്ങളിൽ ലിസ്റ്റിൽപ്പെടുത്തണം. ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് ഇവിടെ വരുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവണം. അവർ സുബ്രഹ്മണ്യസ്വാമിയുള്ള ക്ഷേത്രം എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാൻ വഴിയായിരിക്കും. പക്ഷെ ഇവിടെ വരുമ്പോൾ ചെറിയൊരു ബുക്കിൽ ഇവിടെ വെച്ചേക്കണം. അവരത് അകത്തോട് കയറുന്ന ഇതെടുത്ത് വായിക്കും. വായിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഓ ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഇങ്ങനെ നിങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി ലോകം മുഴുവനാക്കാനും ഈ ക്ഷേത്രത്തെപ്പറ്റി മറ്റുള്ളവർ മനസ്സിലാക്കത്തക്കവണ്ണം ചെയ്യാനും ഇതിൻ്റെ ഉത്സവം വരുന്ന സമയത്ത് പത്രത്തിൽ ഈ ക്ഷേത്രത്തിൽ ഉത്സവം ഇന്ന ദിവസമാണ്, ഇന്ന ഇന്നതാണ് ഇവിടുത്തെ പ്രത്യേകത, ഒരു ന്യൂസ് കൊടുക്കണം. അപ്പം നാനാജാതി മതസ്ഥര പത്രം വായിക്കും. വായിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും അല്ലെങ്കിൽ ഇവിടുത്തെ ആരുടെയെങ്കിലും ഒരാളുടെ യൂട്യൂബിനകത്തോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് യൂട്യൂബിലും കൊടുക്കുക. ലോകമെങ്ങുള്ള ലക്ഷക്കണക്കിന് ആളുകളത് കാണും. അവിടെയാണ് ഇതിൻ്റെ ലോകപ്രശസ്തി ആർജിക്കാൻ പറ്റുക. ഇത് ശ്രദ്ധേയമായി നിങ്ങൾ ചെയ്യാൻ പറ്റിയിരിക്കണം. ഞാൻ മലബാറിൽ കണ്ട അത്ഭുതകരമായ ക്ഷേത്രമാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. എന്ത് അസാധ്യ കാര്യം ഞാൻ ചോദിച്ചാലും നടക്കും. അങ്ങനെ കുറേ അസാധ്യ കാര്യങ്ങളുടെ ലിസ്റ്റ് എടുത്തിട്ട് ഞാൻ ഒന്ന് രണ്ടിടത്ത് പ്രസംഗിച്ച്, അത് കഴിഞ്ഞ് സഫാരി ടെലിവിഷനിലെ ചരിത്രമെന്നിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് വിചാരിച്ചാൽ തെളിയാത്ത കേസ് മറ്റു ചില കാരണങ്ങളാൽ തെളിയും. അതിന് ഉദാഹരണം പറയണം. അപ്പോൾ ഞാനിത് മൃദംഗശൈലി ക്ഷേത്രത്തിലെ വിഗ്രഹം 3 തവണ മോഷണം പോയി. 3 തവണയും പോലീസിനോട് ചുക്കും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ദേവി സ്വന്തം ശക്തിയിൽ തിരിച്ചു വരും. ഇതങ്ങോട്ട് ഞാൻ പറഞ്ഞു. അതങ്ങോട്ട് പറഞ്ഞപ്പോൾ 30 ലക്ഷം പേര് കണ്ടു. ആഴ്ചയിൽ ഒരു ദിവസം രാവിലെ മാത്രം അവിടെ പൂജ ഉണ്ടായിരുന്നുള്ളൂ. ശനിയാഴ്ച വെള്ളിയാഴ്ച രാവിലെ ഞാൻ കണ്ടൊരു പൂജാരി ഒരു 200 രൂപ കൊടുക്കും, അത്രയേ ഉള്ളൂ. ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കായിരുന്നു. ക്രിസ്ത്യാനിയെ എൻ്റെ പ്രസംഗം കേട്ടപ്പം ലക്ഷക്കണക്കിന് ആളുകളുടെ ക്ഷേത്രത്തിലേക്ക് വന്നു. ക്ഷേത്രം പുതുക്കി പണിഞ്ഞു. ഇപ്പോൾ മലബാർ ദേവസ്ഥത്തിലെ ഏറ്റവും പ്രസിദ്ധ ക്ഷേത്രമാണ്. കഴിഞ്ഞ മാസമായപ്പോൾ 1 കോടി രൂപ മിച്ചം, കംപ്ലീറ്റ് ചെലവ് കഴിഞ്ഞ് 1 കോടി രൂപ മിച്ചം. ആ ക്ഷേത്രം മുഴുവൻ പുതുക്കി പണിഞ്ഞു. 2 കോടി രൂപ മുടക്കി ക്ഷേത്രം പുതുക്കി പണിഞ്ഞു. 50 ലക്ഷം രൂപ മുടക്കി അതിന് ഒരു സ്വർണ്ണ കൊടിമരം ഉണ്ടാക്കി. ലോകത്തിലെ ആളുകൾ അറിഞ്ഞുകൊണ്ടല്ലേ ഇത് പറ്റിയത്. അപ്പോൾ നിങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ മഹത്വം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ കൊടുക്കുകയോ പത്രങ്ങളിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ മഹാക്ഷേത്രങ്ങളിൽ ലിസ്റ്റിൽപ്പെടുത്തുകയോ ചെയ്യണം. അപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് ഇരച്ചു കയറും. കൂടുതൽ ഭക്തന്മാർ വരുന്തോറും ക്ഷേത്രത്തിൻ്റെ ശക്തി വർദ്ധിക്കും. ഓരോ ഭക്തൻ വന്നിട്ട് ഭഗവാൻ ഇങ്ങനെ നോക്കുമ്പോൾ അവൻ്റെ ബ്രെയിനിനകത്തുള്ള ബ്രെയിൻ വേവ്സ് ക്ഷേത്രത്തിലോട്ട് പോകും. അങ്ങനെ എത്ര ആളുകൾ ക്ഷേത്രത്തിൽ വരുന്നോ അത്രയും പേരുടെ ബ്രെയിൻ വേവ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ശക്തി കൂടിക്കൊണ്ടേയിരിക്കും. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം.